പരദേവതയെ പറ്റിയിട്ടും കുലദേവതയും ധർമ്മദേവതയും എന്ന് പറയുന്നൊരു വിഷയമാണ് കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തത്. എങ്ങനെയാണ് നമുക്കറിയാത്ത ഒരു തലം, നമുക്കറിയില്ല നമ്മുടെ പരദേവത ആര് എന്ന് നമുക്കറിയില്ല എന്ന് സങ്കല്പിക്കുക. അത്തരമൊരു ഘട്ടത്തിൽ പരദേവതയെ, ധർമ്മത്തിൻ്റെ പരദേവതയെ, ആ ദേവതയെ എങ്ങനെ കണ്ടെത്തും എന്ന് പറയുന്നത് വളരെ നിർണായകമായ അല്ലെങ്കിൽ സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ പരദേവത എന്ന് പറയുന്നത് നമ്മുടെ ജനിതക ഘടനയോടൊപ്പം ചേർന്ന് ജീവിക്കുന്ന എത്രയോ തലമുറകളായി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജനിതക ഘടനയിൽ അന്തരവർത്തിയായി വർത്തിക്കുന്നൊരു സങ്കല്പമാണ്. നമ്മൾ ഏറ്റവും ആദ്യം, നമുക്ക് ഏറ്റവും ആദ്യം കാണാൻ തോന്നുന്ന അല്ലെങ്കിൽ എൻ്റെ ഈശ്വര എന്ന് വിളിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ തെളിയുന്നൊരു രൂപമുണ്ടാകും. ആ രൂപം ഒരർത്ഥത്തിൽ നമ്മുടെ പരദേവതയുടേത് തന്നെയായിരിക്കും. നമുക്കത് നമ്മളുടേതായിട്ടുള്ള നിയതമായിട്ടുള്ള ഒരു സങ്കല്പ വ്യത്യാസങ്ങളിൽ പല വ്യവഹാരങ്ങളിൽ പല ചിന്തകളും നമ്മൾ വന്നു പോകുന്നത് കൊണ്ട് കൃത്യമായ രൂപം നമുക്ക് കണ്ടെത്താൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എങ്കിലും കണ്ടെത്തേണ്ടുന്നത് രണ്ട് വിധത്തിൽ നമുക്ക് ഇതിനെ കണ്ടെത്താൻ സാധിക്കും. അമ്മ വഴിക്കും അച്ഛൻ വഴിക്കും ഒരു കുട്ടിയിലേക്ക് ഇത്തരത്തിലുള്ള ജനിതക ഘടനകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ജനിതക കൈമാറ്റം നടത്തുന്നത് ഈ നിലത്തിൽ അച്ഛൻ വഴിക്കും അല്ലെങ്കിൽ അമ്മ വഴിക്കുമാണ്. ഓരോ സമൂഹത്തിനും ഈ പാരമ്പര്യമായിട്ട് തന്നെ ഏത് തലത്തിലാണ് അവരുടെ ഈ തലമുറ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം കൈമാറുന്നത് എന്ന് വളരെ വൈശേഷികമായിട്ടുള്ള നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ചില സമുദായങ്ങൾക്ക് മക്കത്തായം, അതായത് അച്ഛൻ വഴിക്ക് തലമുറകൾ കൈമാറി അച്ഛൻ വഴിക്കാണ് ദായക്രമം ഉണ്ടായിട്ടുള്ള ചില സമുദായങ്ങളും ചില വിഭാഗങ്ങളും ചില കുടുംബങ്ങളുമുണ്ട്. അതേപോലെ തന്നെ അമ്മ വഴിക്ക് ദായക്രമം കൈമാറ്റം ചെയ്യപ്പെടുന്ന മറ്റ് ചില കുടുംബങ്ങളുമുണ്ട്. ഇത് രണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ്. ഒരു അച്ഛൻ വഴിക്ക് അല്ലെങ്കിൽ മക്കത്തായ വഴിക്ക് ദായക്രമം സ്വീകരിച്ചിട്ടുള്ള കുടുംബങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ പരദേവത എന്ന് പറയുന്നത് ഈ അച്ഛൻ വഴിക്ക് തന്നെയായിരിക്കും പൂർണ്ണമായിട്ടും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടാകുക. എങ്കിലും അമ്മ വഴിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ദേവതയെയും തിരസ്കരിക്കാവുന്ന സാഹചര്യമില്ല. അതും നമുക്ക് സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ദേവത തന്നെയാണ്. എങ്കിലും കൂടുതൽ സ്വാധീനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ജനിതക ഘടനയോട് ചേർന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് കൂടുതൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് ആ ഒരു അച്ഛൻ മക്കത്തായ വഴിക്ക് കൈമാറ്റം ചെയ്യുന്ന കുടുംബമാണെങ്കിൽ ആ മക്കത്തായ രീതിയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നിട്ടുള്ള മൂർത്തി തന്നെയാണ്. അതേപോലെ തന്നെ മരുമക്കത്തായ സമ്പ്രദായത്തിൽ അമ്മ വഴിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട വന്ന മൂർത്തികളും ഉണ്ടാകാം. ആ മൂർത്തികളെ ആ മരുമക്കത്തായ രീതിയിൽ പിന്തുടരുന്ന സമൂഹങ്ങൾ, സമുദായങ്ങൾ, കുടുംബങ്ങൾ ആ മരുമക്കത്തായ രീതിയിലുള്ള ആചരണക്രമങ്ങളെയും സ്വീകരിക്കുക എന്നുള്ളതാണ് സാമാന്യമായിട്ട് ചെയ്യാവുന്നത്. ഇത് കണ്ടെത്താൻ സാധിച്ചാൽ തന്നെ നമ്മളുടെ പരദേവത എന്ത്, നമ്മുടെ ഉപാസനാമൂർത്തി എന്ത്, നമ്മുടെ കുടുംബ പരദേവത, കുല പരദേവത, ധർമ്മദൈവം ആര് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും.